ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ താഴത്തെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. താഴത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ തറവാടാണ്. തറവാടെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്ന വീടാണ് കേട്ടോ. അപ്പോൾ അവിടെ ആരും താമസിക്കണില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ശ്രീതു മുമ്പിൽ ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ശ്രീതുവിനോട് അവിടെ നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ ഒരു മത്തങ്ങ കണ്ടു. അപ്പോൾ എനിക്കത് കാണിച്ചു തരാൻ വരികയാണ്. അപ്പോൾ അവിടെ ഇപ്പം ഞങ്ങൾ പഴയ പുതിയ റബ്ബർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇളകിയ മണ്ണായതുകൊണ്ട് അവിടെ അങ്ങനെ വിത്തൊക്കെ കുഴിച്ചിട്ടപ്പം നിറയെ മത്തങ്ങയും ചിരങ്ങയും പയറും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അച്ഛൻ്റെ പണിയാണ്. അപ്പോൾ അതൊക്കെ അച്ഛൻ അങ്ങനെ വെച്ച് പിടിപ്പിച്ച് നിറയെ പച്ചക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓണത്തിന് കുശാലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പച്ചക്കറി ഉണ്ട്. അപ്പോൾ എന്താ അവളത് ചിരങ്ങ അടുത്ത് അവൾ ചിരങ്ങ കണ്ടുപിടിച്ചു കേട്ടോ. മത്തങ്ങ കഴിഞ്ഞപ്പോൾ അവൾ ചിരങ്ങ കണ്ടുപിടിച്ചു. അപ്പോൾ അത് കാണിച്ചു തരികയാണ്. ഞാൻ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് എനിക്കതൊക്കെ കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ചിരങ്ങ കണ്ട് പിന്നെയും കാണിച്ചു തരുന്നുണ്ട്. ഞാൻ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫോണിൽ നോക്കിക്കൊണ്ട് നടക്കുകയെന്ന് അവളുടെ വിചാരം. അപ്പോൾ വീഡിയോ എടുക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായിട്ടില്ല, ഫോണിൽ നോക്കുകയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പിന്നെയും കാണിച്ചു തരികയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൾ അടുത്തതൊരു പയറാണ് കേട്ടോ കണ്ടിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അവളതൊക്കെ കയ്യിൽ പിടിച്ച് പറിച്ചെടുക്കലുണ്ടാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ പറിച്ചെടുത്തൊന്നുമില്ല, അവളങ്ങനെ ഓടുന്നുണ്ട്, താഴത്തേക്ക് ഇങ്ങനെ ഓടിപ്പോവാണേ. അതിൻ്റെ ഇടയിൽ ഇതാ അവൾ അവിടെ പയറ് കണ്ടിട്ട് അത് നോക്കി നിൽക്കുകയാണ്. ആ അത് പൊട്ടിച്ചെടുക്കുമെന്ന് വിചാരിച്ച് പൊട്ടിച്ചില്ല കേട്ടോ, കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അതേ സ്പീഡിൽ ഇറങ്ങി ഓടുകയാണ് കേട്ടോ താഴത്തേക്ക്. ഒരു ഈവനിങ് വാക്ക് പോലെ ഞങ്ങൾ ദിവസേന വൈകുന്നേരം ഇങ്ങനെ ഇത് കൂടെ നടക്കും. ഇത് കൂടെ നടക്കാൻ നല്ല രസമാണ്. ഇത് കൂടെ ഇങ്ങനെ നടക്കും. അങ്ങനെ പച്ചക്കറി അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം അവൾക്ക് എല്ലാ പച്ചക്കറികളുടെ പേരും അറിയാം കേട്ടോ. ഇവിടെയുള്ള വെണ്ടയ്ക്ക, പയർ, അങ്ങനെയുള്ള എല്ലാ പച്ചക്കറികളുടെയും പേരറിയാം. പിന്നെ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ്. അതെന്ത് ചെടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാട്ടുചെടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എവിടെ കണ്ടാലും അവളത് പറിച്ചെടുക്കും. പറിച്ചെടുത്തിട്ട് അതൊരു പൂച്ചെടിയാണെന്ന് അവളുടെ വിചാരം. അങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ നിൽക്കണൊരു ചെടിയാണ്. അത് കണ്ട പൂച്ചെടിയാണ്. അത് പറിച്ചെടുത്തിട്ട് അവളിങ്ങനെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് വീട്ടിൽ, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ ഉമ്മറത്തതിങ്ങനെ വെക്കും അവൾ. അത് പൂച്ചെടിയാണെന്ന് അവളുടെ വിചാരം. അമ്മമ്മ ഇങ്ങനെ കുറേ ചെടികൾ നട്ട് വളർത്തണത് കണ്ടിട്ട് കണ്ടിട്ട് അവൾക്കതൊരു പൂച്ചെടിയാണ്. അപ്പോൾ അത് കൊണ്ടുപോയി കുഴിച്ചിടണം വിചാരിച്ചിട്ട് അവളതിങ്ങനെ കൊണ്ടുപോയി അവിടെ വെക്കും, കുഴിച്ചിടും.